Hi guys. ഇന്ന് ഞങ്ങൾ എടുക്കാൻ പോകുന്നത് ഞങ്ങളുടെ അസുൽ പാപ്പ ഉണ്ടല്ലോ, അസുൽ പാപ്പ തായ്ലൻഡിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് സാധനങ്ങൾ മേടിച്ചിരുന്നു. അതൊക്കെയാണ് ഞങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. ആദ്യം തന്നെ അപ്പു കാണിച്ചു തരും.
ആദ്യം തന്നെ കീച്ചേനാണ് കേട്ടോ വന്നിരിക്കണേ. തായ്ലൻഡിനാണ് കൊണ്ടുവന്നിട്ടോ.
തായ്ലൻഡിൽ നിന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ.
എനിക്ക് വായിക്കാനോ എഴുതാനൊന്നും അറിയില്ലല്ലോ, അതാണ് കേട്ടോ ഞാൻ.
അത് കാരണമാണ് അവള് വായിക്കാനത്. അടുത്തത് ഞാനാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഞാൻ ഇത് മിഠായിയാണ് കേട്ടോ. ഇതിന്റെ പേര് വന്നേക്കുന്ന മൈ ട്യൂണാണ്. വാട്ടർമെലന്റെ ഫ്ലേവർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും കഴിക്കട്ടെ കേട്ടോ. നല്ല വാട്ടർമെലന്റെ ഫ്ലേവർ. അടുത്തത് അപ്പ് കാണിച്ചു തരും കേട്ടോ.
അടുത്തത് സോപ്പാണ് കേട്ടോ കാണിച്ചു തരാൻ പോണേ. എടുക്കാൻ പറ്റില്ല ഗൈസ്, നമുക്ക് എണീച്ച് നിൽക്കാം.
ഇത് സോപ്പിന്റെ കവറാണ് കേട്ടോ. ഇതിന്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് ഇതിങ്ങനെ വലിക്കുമ്പോൾ കെട്ടാവും. അപ്പോൾ നമ്മ ഈ നെറ്റിൽ കൂടെ കുളിച്ചാൽ കുറേ നാൾ സോപ്പ് ഇങ്ങനെ ഇരിക്കും. പിന്നെ കുറച്ച് സോപ്പും കിട്ടുള്ളൂ. അപ്പോൾ നമ്മളുടെ സ്കിന്നിന് നല്ലതും ആവും കേട്ടോ. ഇത് ഓറഞ്ചിന്റെ മണാണ് കേട്ടോ, നല്ല മണാണ്.
ഇതിന്റെ കവറുള്ള കാണാണ് കേട്ടോ. ഇതിങ്ങനെ.
അടുത്തത് ഞാൻ എടുക്കാൻ പോകുന്നത് പെൻസിൽസ് ആണ്. ഇത് തായ്ലൻഡിൽ നിന്ന് ഡോൾസ് ആയിട്ട് യൂസ് ചെയ്യാനും പറ്റും. പിന്നെ നമുക്ക് ഇതിങ്ങനെ കുത്തിയിട്ട് എഴുതാനും പറ്റും, ഈ പെൻസിലിന് ഭംഗിക്ക് വേണ്ടിയിട്ട്. ദേ ഇവിടെ മുടിയൊക്കെ കളർ ചെയ്തിട്ടുണ്ട് ഫ്രണ്ട്സ്. നല്ല മൂർച്ചുണ്ട് കേട്ടോ, കണ്ടോ? ഇതാണ് ഫ്രണ്ട്, ഇത് ബാക്ക് കേട്ടോ.
അടുത്തത് മാള് കാണിച്ചു തന്നത് ഞാനും കാണിക്കാൻ പോണ. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്. ഇതിങ്ങനെ എടുത്തിട്ടില്ല, ഇതിങ്ങനെ തുറന്നിട്ട് ഈ ബാക്കിൽ കൂടെ ഇടാൻ പറ്റും കേട്ടോ.
ഇത് നമ്മുടെ തായ്ലൻഡിലത്തെ സ്പെഷ്യൽ ഇൻഹേലർ ആണ് കേട്ടോ. ഇത് ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ? ഇത് മറ്റേ വിക്സ് പോലല്ല കേട്ടോ. പെട്ടെന്ന് തന്നെ മൂക്കടപ്പൊക്കെ മാറും കേട്ടോ. നല്ല സ്ട്രോങ് ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട് മണമൊക്കെ. പിന്നെ ഇത് തുറന്ന അവിടെ നിൽക്കുന്ന ആൾക്കാർക്ക് വരെ ഇതിന്റെ മണം കേൾക്കാൻ പറ്റും, മണം മണപ്പിക്കാൻ പറ്റും.
അടുത്തത് ഞാനാണ് കേട്ടോ എടുക്കാൻ പോണ. തായ്ലൻഡിന് ഒരു പൈസ കിട്ടിയില്ല. തായ്ലൻഡിന് എഴുതിയുണ്ട് കേട്ടോ. ഇതിലൊക്കെ ഉണ്ടോ എന്തോ ചെക്കന്റെ എന്തോ
ചെക്കന്റെ പട.
പടൊക്കെ ഉണ്ട്.
നമുക്കിവിടെ ഗാന്ധിജിയല്ലേ, അവർക്ക് അവിടെ ആരോ ആണ്, എനിക്കറിയില്ല. ഇതൊരു ജാസ്മിൻ ആണ്. ഇത് കൊളത്തിടാൻ പറ്റും, കൊളത്തിടുന്നവർക്ക് കൊളത്തിടാനും പറ്റും. പക്ഷെ ഇതിന്റെ സ്പെഷ്യൽ എന്താണെന്നറിയോ? ഇതിന്റെ സ്പെഷ്യാലിറ്റിയാണ് ഇതൊരു സോപ്പാണ് കേട്ടോ ഫ്രണ്ട്സ്. നല്ല സാധനമാണ് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി. ഇതാണ് എനിക്ക് ഈ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് കേട്ടോ.
അടുത്തത് എനിക്കൊന്നും കാണിക്കാനില്ല. ആ ഒരു സാധനം
മറന്നുപോയി ഫ്രണ്ട്സ്.
മറന്നുപോയി ഫ്രണ്ട്സ്. ആനക്കുത്താണ് അവിടെ നിന്ന് കിട്ടിയിരിക്കുന്നത് കേട്ടോ ഗൈസ്.
ഇത് തായ്ലൻഡിൽ നിന്ന് നമ്മളുടെ ത്രെഡൊക്കെ ചെയ്തതാണ് കേട്ടോ. കാണിച്ചു കൊടുക്ക്.
ബാക്ക് ഇതാണ്, ഫ്രണ്ട് ഇത്.
ബാക്കിൽ ഇത് ഇങ്ങനെയുണ്ട്. ഇതിങ്ങനെ അനക്കാൽ ഇതിന്റെ മണിയുടെ സൗണ്ട് കിട്ടും.
ഇതാണ് കേട്ടോ.
ഇത് മാഗ്നറ്റിന്റെ ആണ് കാണിച്ചു തരാൻ പോകുന്നത്. ഇതാണ് ബാങ്കോക്ക് എന്നാണ് കേട്ടോ എഴുതിയേക്കുന്നത്. തായ്ലൻഡിൽ നിന്ന് കിട്ടിയ ഒരു മാഗ്നറ്റ് ആണ് ഇത്.
ഗൈസ്, നിങ്ങൾക്കൊക്കെ ഇത് ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഇടണേ.
Like, share and subscribe, comment ചെയ്യണം കേട്ടോ നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടമായിട്ടുണ്ടോന്ന്. പിന്നെ ഇതൊക്കെ കണ്ടിട്ടുണ്ടോന്നും കൂടിയും കമന്റ് ഇടണം കേട്ടോ. അപ്പൊ ബൈ.
ബൈ ബൈ.